Thanal Agro Farm and Nursery, Cheruvanchery.
National Ayush മിഷന്റെയും ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു. കൈതേരി 11-ാം മൈലിൽ ഹോമിയോ പിഎച്ച്സിക്ക് സമീപമാണ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഈ ഒരു ആയുഷ് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി അതിപ്പോൾ ഒരു 2-3 മാസത്തിന് മുന്നേ അല്ലേ, ദീപ്തി ഡോക്ടർ ഇങ്ങനെ ഒരു സംവിധാനത്തെക്കുറിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ അവരത് പറയുകയും അതിനുശേഷം നമ്മളൊരു സ്ഥലത്തിന് വേണ്ടി, ഏത് പഞ്ചായത്തിലാണോ ഇത് ചെയ്യുക എന്നുള്ളൊരു സ്ഥലത്തിന് വേണ്ടി പറയുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് PC അത് നമുക്ക് ആലോചിക്കാം എന്ന് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി. നിരന്തരം നമ്മുടെ ബ്ലോക്കുമായി ബന്ധപ്പെട്ട് ദീപ്തി ഡോക്ടർ വരികയും നമുക്ക് ഈ ഒരു പരിപാടി പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പരിപാടി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹോമിയോ ഡോക്ടറുടെ നേരത്തെ നമ്മൾ കണ്ട് അവിടെയുള്ള തിരക്ക്, അതുപോലെ ഇപ്പോൾ നമ്മുടെ ആശുപത്രികളിലെല്ലാം തന്നെ തിരക്കുള്ള ഒരു സമയം കൂടി, മഴക്കാലം ആയതുകൊണ്ട് തിരക്കുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഏവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ വിദഗ്ധ ഡോക്ടറുടെ സേവനത്തോടുകൂടിയാണ് കൈതേരി 11-ാം മൈലിൽ ഹോമിയോ പിഎച്ച്സിക്ക് സമീപം ക്ലിനിക് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ക്ലിനിക് പ്രവർത്തിക്കുക. മൺമറഞ്ഞു പോകുന്ന പാരമ്പര്യ ജീവിതശൈലി വീണ്ടെടുക്കാൻ വേറിട്ട പ്രവർത്തനങ്ങളാണ് ആയുഷ് ഗ്രാമം പദ്ധതിയിലൂടെ ഭാരതീയ ചികിത്സാ വകുപ്പ് നടപ്പിലാക്കി വരുന്നത്. മാറിവരുന്ന ജീവിതശൈലികളിലൂടെ വർദ്ധിച്ചുവരുന്ന മാറാരോഗങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കുമെതിരെ പ്രതിരോധം സൃഷ്ടിക്കുക, ഗ്രാമങ്ങളിൽ ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, സാംസ്കാരികം എന്നിവകളിൽ ആയുഷ് ജീവിത രീതിയെ പ്രോത്സാഹിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുക, ആയുർവേദം ഉൾപ്പെടെയുള്ള ജീവിതശൈലികളും ആരോഗ്യകരമായ ആഹാരശീലങ്ങളും ഔഷധസസ്യ പരിപാലനവും പ്രചരിപ്പിക്കുക, കൃഷി, ആരോഗ്യം എന്നീ മേഖലകളിലുള്ള നാട്ടറിവുകളെ പ്രോത്സാഹിപ്പിച്ച് നാട്ടിൻപുറങ്ങളിൽ കാണുന്ന ഔഷധ സസ്യങ്ങളെ തിരിച്ചറിയുവാനും ഗുണങ്ങൾ, ഉപയോഗങ്ങൾ എന്നിവയെക്കുറിച്ചും സാംക്രമിക രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ എന്നിവയുടെ പ്രതിരോധ ചികിത്സാ രീതികളെക്കുറിച്ചും ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നിവയാണ് ആയുഷ് ഗ്രാമം പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ മാങ്ങാട്ടിടം പഞ്ചായത്ത് പ്രസിഡന്റ് PC Gangadharan അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ PV Sheeja മുഖ്യാതിഥിയായി. Senior medical officer doctor Shiny M Bhaskar, panchayat വികസനകാര്യ standing committee chairperson M Sheena, block അംഗം O Gangadharan, വാർഡംഗം യശോദ, ഡോക്ടർ സൽമ മുബഷിറ, മമ്മദ് ഹാജി, ഡോക്ടർ ദീപ്തി, C Preetha തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.